കഴിഞ്ഞ മാർച്ചിൽ ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിലുണ്ടായ തീപിടുത്തം ആവർത്തിക്കാതിരിക്കാൻ കർശനമായ മുൻകരുതൽ നടപടികൾ സ്വീകരിച്ചതായി മന്ത്രി പി.രാജീവ്. ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിലെ നിലവിലെ സാഹചര്യവും അഗ്നിസുരക്ഷയും മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന പ്രവൃത്തികളുടെ പുരോഗതിയും മന്ത്രിയുടെ നേതൃത്വത്തിലുള്ള സംഘം നേരിട്ട് വിലയിരുത്തി. പ്ലാന്റ് സന്ദർശിച്ച ശേഷം മന്ത്രിയുടെ നേതൃത്വത്തിൽ വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ അവലോകന യോഗം കളക്ടറുടെ ചേംബറിൽ ചേർന്നു. തീപിടുത്തമുണ്ടായ സന്ദർഭത്തിൽ കണ്ടെത്തിയ പോരായ്മകൾ പരിഹരിക്കാൻ സ്വീകരിച്ച നടപടികളുടെ പുരോഗതി യോഗം വിലയിരുത്തി.
നമ്മൾ കഴിഞ്ഞ മാർച്ച് 1-നാണ് ബ്രഹ്മപുരത്ത് തീപിടുത്തമുണ്ടായത്. അപ്പൊ അതിനെ തുടർന്ന് വളരെ സമഗ്രമായിട്ടുള്ള ഒരു ഇടപെടൽ പൊതുവെ ഗവൺമെന്റ് നടത്തിയിരുന്നു. ദീർഘകാല ലക്ഷ്യത്തോടെ ഒപ്പം തന്നെ അടിയന്തരമായി ഏറ്റെടുക്കേണ്ട ചുമതല. അപ്പൊ ഇപ്പോ ടെമ്പറേച്ചറൊക്കെ കൂടി വരുന്നുണ്ട്. കടുത്ത ചൂടിലേക്ക് പോകുമ്പോൾ ഇനിയൊരു ബ്രഹ്മപുരം ആവർത്തിക്കാതിരിക്കാനുള്ള മുൻകരുതലുകൾ വേണമെന്ന് കാണുകയുണ്ടായി. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നിപ്പോ ഞാനും മേയറും കളക്ടറും corporation standing committee chairman, panchayat president, MLA Kunnathanam.